എല്ലാവർക്കും നമസ്കാരം. UAE അബുദാബിയിലുള്ള BAPS Hindu Mandir ആണ് ഇത്. ക്ഷേത്രത്തെ ചുറ്റിക്കാണുന്ന ഈ കുളത്തിൽ പുണ്യനദികളായ ഗംഗയും യമുനയും സരസ്വതിയും ഉണ്ടെന്നാണ് സങ്കല്പം. പുണ്യതീർത്ഥങ്ങളില്ലാതെ ഹൈന്ദവന് ക്ഷേത്രസങ്കല്പം ഇല്ലല്ലോ. 3 നിലകളിലായി ഒരുക്കിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പ്രാർത്ഥനാ മണ്ഡപത്തിലെത്താൻ 60 പടികൾ കയറണം. ലിഫ്റ്റ് സൗകര്യമുണ്ട്, കൂടാതെ വീൽ ചെയർ സൗകര്യവും ഉണ്ട്. ക്ഷേത്രത്തിലെത്തിയാൽ മണിനാദം മുഴക്കിക്കൊണ്ട് തൻ്റെ സാന്നിധ്യം ഓരോ ഭക്തനും അറിയിക്കാം. ഈ കുളത്തിനോട് ചേർന്ന് തന്നെയാണ് പ്രാർത്ഥനാ മണ്ഡപം. ആ പ്രാർത്ഥനയാണ് മണിനാദത്തിനു ശേഷം കേട്ടത്. വളരെ ഭംഗിയുള്ള കൊത്തുപണികൾ നമുക്കിവിടെ കാണാം. ഈ വാസ്തുശില്പകലയ്ക്ക് നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അബുദാബിയിലാണെങ്കിലും ഈ ക്ഷേത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള നമ്മുടെ ഭാരതത്തിലെ രാജസ്ഥാനിലെ പിങ്ക് മണൽക്കല്ലുകളാണ്. അതേസമയം ഇറ്റലിയിലെ സുന്ദരമായ മാർബിളും ഉപയോഗിച്ചിരിക്കുന്നു. ശരിക്കും ഇതിന് ചുറ്റും നടന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ എത്ര സൂക്ഷ്മമായ കൊത്തുപണികളാണ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകൂ. ചുറ്റും നടന്ന് കാണണം എന്ന് പറയുമ്പോൾ ഇത് എത്ര സ്ഥലം ഉണ്ടാവോ എന്ന് ചിന്തിക്കും. ഈ കാണുന്ന ക്ഷേത്രം നിൽക്കുന്നത് 27 ഏക്കർ വിശാലമായ സ്ഥലത്താണ്. അപ്പോൾ അവിടത്തെ രാജാക്കന്മാർ കൊടുക്കാതെ നമുക്ക് ഇങ്ങനെയൊരു ക്ഷേത്രം അവിടെ പണിയാൻ കഴിയോ? ഇല്ല. അതെ, Abudabi കിരീടാവകാശി Sheikh Mohammed bin Zayed Al Nahyan ആണ് ഇത്രയും സ്ഥലം ഒരു ഹിന്ദു ക്ഷേത്രം പണിയാൻ വേണ്ടി നൽകിയത്. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഈ ക്ഷേത്രത്തിന് 108 അടി ഉയരമുണ്ട്. അതേസമയം 262 അടി നീളവും 180 അടി വീതിയും ഉണ്ട്. ഏതായാലും വിദേശത്ത് ജോലി ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് ഇതൊരു വലിയ അനുഗ്രഹമാണ്. ദീപാവലി സമയത്ത് ഇവിടെ ഗംഗാ ആരതിയെല്ലാം നടത്താറുണ്ട്. മടുപ്പിക്കുന്ന ജോലിയുടെ ആവർത്തനത്തിൻ്റെ തിരക്കിൽ നിന്നും ഒരു ദിവസം വീണുകിട്ടുന്ന അവധി ശരിക്കും ഭക്തി നിർഭരമായി ആസ്വദിക്കാൻ അവരെ ഈ ക്ഷേത്രം സഹായിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം തോന്നി. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് പടവുകളിറങ്ങി താഴെ വരുമ്പോൾ രണ്ടു ഭാഗത്തുമായി കുളം കാണാം. വളരെ ഭംഗിയുള്ള കാഴ്ചയാണത്. ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്നാണല്ലോ ഭാരതീയന് ക്ഷേത്രം. ഭാരതീയന്റെ മഹിമ വിളിച്ചോതിക്കൊണ്ട് പുറത്തേക്കിറങ്ങുന്നിടത്ത് മഹാ ഉപനിഷത്തിലെ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായ വസുദൈവ കുടുംബകം എന്നെഴുതി വച്ചിട്ടുണ്ട്. അതെ, ഈ ലോകം ഒരു കുടുംബമാണ്. ഹരേ കൃഷ്ണ.